അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ശഹീദ് ആരെല്ലാം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ഖുതില ദൂന മാലിഹി ഫഹുവ ഷഹീദ് വമൻ ഖുതില ദൂന ദീനിഹി വഹുവ ഷഹീദ് വമൻ ഖുതില ദൂന ദമിഹി ഫഹുവ ഷഹീദ് വമൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദ്. ഇമാം തിർമുദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്ത, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ശരിയെന്ന് സാക്ഷ്യപ്പെടുത്തിയ ഹദീസാണ് ഇത്. സയ്യിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആർ സ്വന്തം സമ്പത്തിന് വേണ്ടി കൊല്ലപ്പെട്ടുവോ അവൻ രക്തസാക്ഷിയാണ്. ആര് തൻ്റെ ദീനിനു വേണ്ടി കൊല്ലപ്പെട്ടുവോ അവൻ ഷഹീദാണ്, രക്തസാക്ഷിയാണ്. ആര് സ്വന്തം ശരീരം സംരക്ഷിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടുവോ അവൻ ഷഹീദാണ്. ആര് സ്വന്തം കുടുംബത്തിന് വേണ്ടി കൊല്ലപ്പെട്ടുവോ അവൻ ഷഹീദാണ്. ഇസ്ലാമിലെ പരമോന്നതമായ പദവിയുടെ പേരാണ് ഷഹീദ് അഥവാ രക്തസാക്ഷി. അള്ളാഹുവിന് വേണ്ടി സ്വന്തം ജീവൻ സമർപ്പിക്കാൻ തയ്യാറായ വല്ലാത്തൊരു സമർപ്പണ മനസ്സുള്ള വ്യക്തിയുടെ പേരാണ് അത്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ പടപ്പുറപ്പാടിനിറങ്ങി അങ്ങനെ അള്ളാഹുവിന് അവൻ നൽകിയ ജീവൻ തിരിച്ചു കൊടുക്കുന്ന വ്യക്തിയെയാണ് സാധാരണഗതിയിൽ ഷഹീദ് എന്ന് പറയുക. ഈ ഹദീസിൽ നാല് വിഭാഗത്തെയാണ് ഷഹീദ് എന്ന് പരിചയപ്പെടുത്തിയത്. അതിലൊന്ന് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുന്നവർ തന്നെയാണ്. പക്ഷേ മറ്റു മൂന്നെണ്ണം സമ്പത്തുമായും സ്വശരീരവുമായും കുടുംബവുമായും ബന്ധപ്പെട്ടതാണ്. ഒരാൾ തൻ്റെ സമ്പത്ത് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടാൽ അയാൾ ഷഹീദാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. സമ്പത്ത് ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമാണ്, അടിസ്ഥാനമാണ്. അത് ഒരിക്കലും മറ്റൊരാൾ കവർന്നെടുക്കാൻ പാടില്ല. ഒരാളങ്ങനെ കവരാൻ വേണ്ടി വന്നു. വന്ന സമയത്ത് ഈ വ്യക്തി അതിനെ പ്രതിരോധിച്ചു.
ആ പ്രതിരോധിക്കുന്നതിനിടയിൽ ഈ സമ്പത്തിൻ്റെ ഉടമ കൊല്ലപ്പെട്ടാൽ ആ വ്യക്തി ഷഹീദാണ്. എന്നാൽ ഈ മോഷ്ടിക്കാൻ വന്ന വ്യക്തി, ഈ സമ്പത്തിൻ്റെ ഉടമ കൊല്ലപ്പെടാൻ ഇടയാക്കിയ വ്യക്തി നരകത്തിലുമാണ്. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലിൽ നിന്നും കേട്ട് നമുക്ക് പറഞ്ഞു തന്ന ഒരു ഹദീസ്, അറഅയ്ത് ഇൻ ജാ റജുലുൻ യുരീദു അഖദ മാലി, ഒരാൾ എൻ്റെ സമ്പത്ത് എടുക്കാൻ വേണ്ടി വരുന്നു, ഞാൻ എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഫലാ തുഅ്തിഹി മാലക്, അവന് നിൻ്റെ സമ്പത്ത് നീ കൊടുക്കരുത്. അറായത്തൈൻ ഖാത്തലനി, അവൻ എന്നോട് പടപൊരുതാൻ വന്നാലോ? ഖാത്തിൽ ഹുനി, അവനോട് തിരിച്ചും പ്രതിരോധിക്കണം. അറഅയ്ത ഇൻ ഖത്തലനി, അവൻ എന്നെ കൊന്നാലോ? ഫാൻത ഷഹീദ്, നീ രക്തസാക്ഷിയാണ്. അറൈത ഇൻ ഖത്തൽതുഹു, ഇനി ഞാൻ അവനെ കൊന്നാലോ? ഫഹുവ ഫിന്നാർ, അവൻ നരകത്തിലാണ്. അഥവാ സ്വന്തം സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി എത്രത്തോളം പോകാം എന്നതിന് സാക്ഷ്യമാണ് ഈ ഹദീസ്. ഇനി ഒരാൾ സ്വന്തം ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആ പ്രതിരോധത്തിനിടയിലാണ് കൊല്ലപ്പെട്ടതെങ്കിൽ അയാളും രക്തസാക്ഷിയാണ്. കാരണം ജീവൻ അത്രമേൽ പ്രാധാന്യമേറിയതാണ്. അപ്പോൾ സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി പ്രതിരോധിക്കണം, സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം. അതിന് സാധ്യമാകാതെ അക്രമിയാൽ ആ വ്യക്തി കൊല്ലപ്പെട്ടാൽ ആ സ്വന്തം ജീവൻ സംരക്ഷണാർത്ഥം അദ്ദേഹം നടത്തിയ പരിശ്രമം, ഏറ്റവും ശ്ലാഘനീയമായ പരിശ്രമം, അയാൾ കൊല്ലപ്പെടുന്നതോടെ രക്തസാക്ഷിയായി അതുവഴി മാറുകയാണ് ചെയ്യുന്നത്. ഇനി കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരാൾ പടപൊരുതി, സ്വന്തം കുടുംബം അപകടത്തിൽപ്പെടുമ്പോൾ, മാതാവും പിതാവും ഭാര്യയും മക്കളുമൊക്കെ അപകടത്തിൽപ്പെടുമ്പോൾ, അവരെ ഒരാൾ അപകടത്തിൽപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അയാൾക്കെതിരെ പോരാടുകയും അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്താൽ അദ്ദേഹവും ഷഹീദാണ് എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കുടുംബത്തെ സംരക്ഷിക്കൽ, സ്വന്തം ജീവനെ സംരക്ഷിക്കൽ, അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് സംരക്ഷിക്കൽ, അതൊക്കെ എത്രമാത്രം പ്രാധാന്യമേറിയതാണ് എന്നും ആ മാർഗത്തിൽ അഥവാ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൊല്ലപ്പെട്ടാൽ രക്തസാക്ഷിത്വം എന്ന മഹോന്നതമായ ഷഹാദത്തിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിലേക്ക് അയാൾ എത്തുമെന്നുമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.